ഈ ധനികൻ എല്ലാ ദിവസവും 100 പെൺകുട്ടികളെ കൊണ്ടുവന്ന് അവരുടെ രക്തം വെള്ളത്തിലേക്ക് കലർത്തുന്നു. പക്ഷേ 10 വർഷം തിരഞ്ഞിട്ടും അയാൾക്ക് ആവശ്യമുള്ള സ്ത്രീയെ അയാൾക്ക് കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. ഈ യുവാവിന് വിചിത്രമായ ഒരു അസുഖമുണ്ടായിരുന്നു. 30 വയസ്സിന് മുകളിൽ അയാൾക്ക് ജീവിക്കാൻ സാധിക്കില്ല എന്ന് ഡോക്ടർ പറയുന്നു. രക്തം നീല നിറത്തിൽ തിളങ്ങുന്ന പെൺകുട്ടിയുമായി അടുപ്പം പുലർത്തിയാൽ മാത്രമേ അയാൾക്ക് ജീവനോടെ ഇരിക്കാൻ സാധിക്കൂ. അയാളുടെ ഉള്ളിലുള്ള വിഷം നീക്കം ചെയ്യണമെങ്കിൽ ആ പെൺകുട്ടിക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. ഒരു ദിവസം പെൺകുട്ടിയാവട്ടെ മാലിന്യം നീക്കുന്നതിനിടയിൽ ഒരു യുവാവ് തിളങ്ങുന്ന രക്തമുള്ള സ്ത്രീയെ തേടി നടക്കുകയാണെന്ന് അപ്രതീക്ഷിതമായി രണ്ട് സ്ത്രീകൾ പറഞ്ഞുകൊണ്ട് പോകുന്നത് അവൾ കേൾക്കുന്നു. ചെറുപ്പത്തിൽ മുതൽ തന്നെ പെൺകുട്ടിയുടെ രക്തം നീല നിറത്തിൽ തിളങ്ങുന്നതായിരുന്നു. ചെറുപ്പം മുതൽ തന്നെ പെൺകുട്ടി ഇത് അതീവ രഹസ്യമായി വെച്ചിരിക്കുകയായിരുന്നു. ഇപ്പോൾ അവളുടെ അച്ഛന് ഒരു അസുഖം പിടിപെട്ടിരിക്കുകയാണ്. ചികിത്സാ ചെലവിനായി അവളുടെ കയ്യിൽ പണമില്ല. അങ്ങനെ പെൺകുട്ടി ധനികന്റെ അടുത്ത് ചെന്ന് തന്റെ രക്തം നീല നിറത്തിൽ തിളങ്ങുമെന്ന് പറയുന്നു. എന്നാൽ അയാൾ അവളെ വിശ്വസിക്കാൻ കൂട്ടാക്കിയിരുന്നില്ല. അയാളെ വിശ്വസിപ്പിക്കാനായി പെൺകുട്ടി തന്റെ കൈപ്പത്തി മുറിക്കുന്നു. എന്നാൽ ഈ സമയം കൊണ്ട് തന്നെ ധനികൻ കാറിനുള്ളിലേക്ക് കയറിയിരുന്നു. അപ്പോഴാണ് പെൺകുട്ടിയുടെ രക്തം തറയിൽ തിളങ്ങുന്നതായി അയാൾ കാണുന്നത്. എന്നാൽ ഈ സമയം കൊണ്ട് തന്നെ പെൺകുട്ടി അവിടെ നിന്ന് പോയി കഴിഞ്ഞിരുന്നു. റോഡരികിൽ വെച്ച് രണ്ട് ദുഷ്ടന്മാരായ യുവാക്കൾ പെൺകുട്ടിയെ ഉപദ്രവിക്കാൻ ഒരുങ്ങുന്നു. എന്നാൽ കൃത്യമായ സമയത്ത് ധനികനായ യുവാവ് അവിടെ എത്തുകയും പെൺകുട്ടിയെ രക്ഷിക്കുകയും ചെയ്യുന്നു. യുവാവ് അവളെ എടുത്തുകൊണ്ട് പോകാൻ സമയത്ത് പെട്ടെന്ന് തന്നെ അയാൾക്ക് അസുഖം മൂർജിക്കുന്നു. ഉടനടി പെൺകുട്ടി സഹായത്തിനായി ആരെങ്കിലും വിളിക്കാമെന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോകാനൊരുങ്ങുന്നു. എന്നാൽ ഉടനടി യുവാവ് അവളെ തടയുന്നു. അവൾക്ക് മാത്രമേ അയാളെ രക്ഷിക്കാൻ കഴിയൂ എന്ന് പറഞ്ഞ് അവളെ കിസ് ചെയ്യുന്നു. അങ്ങനെ അയാൾക്ക് ആശ്വാസമാവുന്നുണ്ട്. അയാളുടെ അസുഖം മാറിയതുകൊണ്ട് തന്നെ പെൺകുട്ടിയെ വീട്ടിലേക്ക് കൊണ്ടുപോയി വിവാഹം കഴിക്കാം എന്ന് പദ്ധതിയിടുന്നു. എന്നാൽ തന്റെ ശരീരം വിൽക്കാൻ വന്നതല്ല എന്ന് പെൺകുട്ടി പറയുന്നു. ധനികൻ 100 ദശലക്ഷത്തിന്റെ ഒരു ചെക്ക് എടുത്ത് അവളുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് ഇനി അവൾ അയാളുടേതാണെന്ന് പറയുന്നു.